സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടോർമ്മകൾ പുതുക്കുന്ന ഈ സമയത്ത് നമ്മൾ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ആണ്ടിൽ പങ്കെടുത്ത ബർക്കത്തും അതേപോലെ അവിടുന്ന് ജീവിച്ച വീട്ടിൽ നമ്മൾ പങ്കെടുക്കുമ്പം അതിന്റെ ബർക്കത്തും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയുള്ളത്.
സി എം നിസ്കരിക്കാത്ത ആളാന്നൊരു തോന്നലുണ്ടെങ്കിൽ ആരറിഞ്ഞു? സി M മടവൂർ അറിഞ്ഞു.
C M
ഇതാണ് പറഞ്ഞത്, ഇവർക്ക് സി എം മടവൂരാണോ അള്ളാഹു, അതല്ല യഥാർത്ഥ അള്ളാഹുവിലാണോ ഇവർക്ക് വിശ്വാസം എന്നുള്ളത് ഇവരൊന്ന് ആത്മാർത്ഥമായിട്ടിരുന്ന് ആലോചിക്കട്ടെ.
ഒരു സമുദായത്തിലെ നേതാക്കന്മാർ ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പൊട്ടിച്ചെറിഞ്ഞ അന്ധവിശ്വാസങ്ങളെ പുനരാനയിച്ച് കൊണ്ടുവന്ന് കബളിപ്പിക്കുന്നത് വലിയ അക്രമവും അനീതിയുമാണ്.
സി എമ്മുമായി ബന്ധപ്പെട്ടുള്ള സി എം മടവൂരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പലതവണ നമ്മൾ ഇവിടെ ചർച്ചയ്ക്കെടുത്തതാണ്. ഇപ്പോൾ സി എമ്മിൻ്റെ ആണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. റമദാൻ കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടു കൂടി പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ റമദാൻ കഴിഞ്ഞാൽ നേരെ നമ്മൾ സി എമ്മിൻ്റെ ആണ്ടിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന സന്തോഷമാണ് ചില ആളുകളുടെയൊക്കെ സംസാരത്തിൽ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേൾക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആ നടന്നുകൊണ്ടിരിക്കുന്ന ആണ്ടിൽ ഓരോരുത്തരും വന്ന് ഷിർക്കിനെ ആണിയിട്ടുറപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചെറിയൊരു ഭാഗം നമുക്ക് കേട്ടുകൊണ്ട് ചർച്ചയിലേക്ക് തുടരാം.
ബഹുമാനപ്പെട്ട, സാധാരണ നമ്മൾ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത് പോലെ അല്ല നമ്മളിവിടെ പങ്കെടുക്കുന്നത്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടോർമ്മകൾ പുതുക്കുന്ന ഈ സമയത്ത് നമ്മൾ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ആണ്ടിൽ പങ്കെടുത്ത ബർക്കത്തും അതേപോലെ അവിടുന്ന് ജീവിച്ച വീട്ടിൽ നമ്മൾ പങ്കെടുക്കുമ്പം അതിന്റെ ബർക്കത്തും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയുള്ളത്. അള്ളാഹു മഹാനവറുകളുടെ മദദും അവരുടെ തിരുനോട്ടവും അവരുടെ സഹായവും നമുക്ക് ജീവിതത്തിലുടനീളം, പ്രത്യേകിച്ച് മരിക്കുന്ന സമയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതായത് സി എമ്മിൽ നിന്നുള്ള ഒരു ബർക്കത്ത് കിട്ടണം, എല്ലാ സമയത്തും വിശിഷ്യ മരിക്കുന്ന സമയത്ത് സി എമ്മിൽ നിന്നുള്ള തിരുനോട്ടം ലഭിക്കണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമെന്നാണ്. സമാനമായതോ ഇതിനേക്കാൾ ഗൗരവമുള്ളതോ ആണ് അവിടെ നടന്നിട്ടുള്ള എല്ലാ സംസാരങ്ങളും എന്ന് നമുക്ക് പറയാം. മുസലായി, എത്ര ഗൗരവമുണ്ട് ഈ വാക്കുകൾ?
യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഈ ഷിയാ സൂഫി ചിന്തകളുമായിട്ടാണ് പുരോഹിതന്മാർ ഈ നിമിഷം വരെയും നിലകൊള്ളുന്നത്.
അപ്പോൾ ആ പുരോഹിതന്മാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന ഏറ്റവും വലിയ രണ്ട് അടയാളങ്ങളാണ്. ഒന്ന്, ആത്മീയ ചൂഷണേ അവർ നടത്തുള്ളൂ. രണ്ടാമത്തത് മതവാണിഭമായിരിക്കും. ഈ രണ്ടിൽ തട്ടിത്തടഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുക, അവരുടെ ഏത് പിന്നെ മതത്തിൻ്റെ മറവിലുള്ള കാര്യങ്ങളും മുന്നോട്ട് പോവുക. ഇപ്പോൾ സി എം മടവൂർ എന്ന അവരുടെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാൾ, അയാൾ വ്യാജ ഔലിയാക്കന്മാരുടെ ഒരവസാനത്തെ കണ്ണിന്ന് പറയും ഇപ്പോഴത്തെ. ഇനി അതിലേക്ക് ആരൊക്കെ ചേരാണ്ടെന്ന ലിസ്റ്റ് അവരെടുത്തുണ്ടാവും, പക്ഷെ ഇതുവരെ ഉള്ളതിൽ ഒരവസാനത്തെ കണ്ണി. അപ്പോൾ അയാളെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ അർത്ഥത്തിലും അന്ധവിശ്വാസങ്ങളും ഭീമമായ നിലക്കുള്ള ഷിർക്കും ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ അയാൾ മരിച്ച സമയത്ത് പിന്നെ അനുസ്മരണത്തിൻ്റെ ഭാഗമായി ഇറക്കിയ പിന്നെ സ്മരണിക, ഈ വലിയുള്ളാഹി സി എസ് സ്മരണിക, അതിൽ അള്ളാഹുവിനെ പോലെ കാണും, അള്ളാഹുവിനെ പോലെ കേൾക്കും, ഏ പിന്നെ അള്ളാഹുവിൻ്റെ കഴിവ് സി എം അതുപോലത്തെ കഴിവ് ആർക്കുണ്ട്? സി എം മടവൂരിനുണ്ട് എന്ന നില കേൾക്കുന്ന പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഹദീസിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ച് അങ്ങനത്തെ കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന മക്കത്തെ മുശ്രിക്കിൻ്റെ വാദം മുന്നിൽ വെച്ചുകൊണ്ട് ഈ സ്മരണികയിൽ അവരെഴുതി വിട്ടതാണ്. ഇതവരെ നന്നായി പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള അവരുടെ ചർച്ചകളും സംസാരങ്ങളും ശ്രദ്ധിച്ചാലറിയാം. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുമ്പിലൊക്കെ അവരെന്ത് ചെയ്യാണ്, നന്നായി ക്ഷീണിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹുവിന് തുല്യരായി വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യരായി ആരുമില്ല എന്ന് ഖുർആൻ പറഞ്ഞാൽ ഉണ്ട് എന്നാണ് ആര് സ്ഥാപിക്കുന്നത്? ഈ ഷിയാ സൂഫി വിശ്വാസക്കാരായ സമസ്തക്കാരുടെ പുരോഹിതന്മാർ സ്ഥാപിക്കുന്നത്. ലൈസ കമിഥിലിഹി ഷെയ്ഉൻ, അള്ളാഹിനെ പോലെ ഒന്നും തന്നെ ഇല്ല. അവിടെ ഇപ്പോൾ ഷെയ്ഉൻ എന്നാണ്, ഒരു വസ്തുവിനെ നിർണയിച്ചുകൊണ്ടല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നും എന്തല്ല, അള്ളാഹ്ക്ക് തുല്യരായി ഇല്ല എന്നാണ്. പക്ഷേ ഇവർ വാദിക്കുന്നു, ഇവർ ജലിപ്പിക്കുന്നു, അള്ളാഹ് ഇടപെടുന്ന പോലെ ആരിടപെടുന്നു? ഇവരെ വ്യാജ ഔലിയാക്കന്മാർ ഇടപെടുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, ഇവരുടെ ഔലിയാക്കളും അള്ളാഹുവും വേർതിരിയുന്നത് എവിടെയാണ്? അപ്പോൾ അവർ പറയും അത് റബ്ബാന്നുള്ള വിശ്വാസമല്ല, അല്ലെങ്കിൽ ഖാലിഖ എന്നുള്ള വിശ്വാസമല്ല, ഏ അല്ലെങ്കിൽ ആരാധ്യനാണ് എന്ന വിശ്വാസമല്ല, ഞങ്ങൾ ആരാധനയല്ല കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊടുക്കേണ്ടതൊക്കെ അവിടെ കൊടുക്കുന്നു, ഈ വ്യാജ ഔലിയാക്കന്മാർക്ക് മുമ്പിൽ കൊടുക്കും. ഇപ്പോൾ ഇന്നാണ് ഈ പിന്നെ സി എം മടവൂരിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ആണ്ട് ഉറൂസ് ആഘോഷം ഇന്നിപ്പോൾ അതിൻ്റെ അവസാന ഘട്ടങ്ങളായിരിക്കും.
അതിൽ തുടക്കം മുതൽ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, വലിയ രൂപത്തിലുള്ള ശിർക്കൻ പ്രചരണങ്ങളും അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങളാണ് സമസ്തയിലെ തലമുതിർന്ന നേതാക്കന്മാരാണ് അതൊക്കെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ കേട്ടതിനെ ഇപ്പോൾ പറഞ്ഞത് കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ബർക്കത്ത് എന്നാണ് പറഞ്ഞത്. ഏ അതായത് ഈ സി എം മടവൂരിൻ്റെ ആണ്ടിൽ പങ്കെടുത്ത ബർക്കത്ത് കിട്ടണം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ ഔലിയ, അല്ലേ? ഔലിയാക്കളിൽ ഏറ്റവും വലിയ ആൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നിലക്കൊരു അധ്യാപനം, അഥവാ സ്വന്തത്തിന് ഉപകാരം കീഴ്പ്പെടുത്താനും ഉപദ്രവം തടുക്കാനും കഴിവില്ലാത്ത ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഖുർആൻ പച്ചയായി നമ്മളെ പഠിപ്പിച്ച കാര്യവുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ സ്വഹാബത്തിനില്ലാത്ത ഒരു സംഗതിയാണ് ഈ സൂഫിസം തലക്ക് പിടിച്ച ഇത്തരം ആളുകൾ സമൂഹത്തെ കേൾപ്പിക്കുന്നത്. രണ്ട്, അയാൾ താമസിച്ച വീടിൻ്റെ ബർക്കത്ത് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്, അതിൻ്റെ എന്തെങ്കിലും അടയാളം അവിടെ കാണാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ച വീടിന് പോലും islam എന്തായിട്ടില്ല, ആ നിലക്കൊരു ബർക്കത്ത് എടുക്കാനുള്ള സ്ഥലമാണ്, അല്ലെ അവിടെ പോയി നിന്നാൽ ബർക്കത്ത് കിട്ടും എന്ന നിലക്ക് പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം സ്വഹാബത്താരും അങ്ങനത്തെ നിലപാടെടുത്തിട്ടില്ല. പിന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം കഴിഞ്ഞ് ഒന്നിനും സ്വന്തമായി ശേഷിയോ കഴിവോ ഇല്ലാത്തൊരു മനുഷ്യൻ്റെ വീടിൻ്റെ ബർക്കത്ത് കിട്ടുക പറഞ്ഞാൽ ഇത് അന്ധവിശ്വാസമല്ലാതെ വേറെന്താ? പിന്നെ അദ്ദേഹത്തിൻ്റെ മറത് കിട്ടണമെന്നാണ്. ഇയ്യാക്കനഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഒരു വിശ്വാസിക്ക് മരിച്ച ഒരാളിൽ നിന്ന് എന്ത് മറതാണ് ആഗ്രഹിക്കാൻ പറ്റുക? കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തും ഏതും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അതാണല്ലോ ആ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. അപ്പോൾ അതിൽ നിന്ന് വരെ ജനങ്ങളെ തെറ്റിക്കുക, ജീവിതത്തിലുടനീളം സഹായം കിട്ടണം, തിരുനോട്ടം കിട്ടണം എന്നൊക്കെ പറയണേ.
മരിക്കുമ്പോൾ വരെ കിട്ടണം.
അതെ, മരിക്കണ നേരത്ത് വരെ കിട്ടണം എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ മുമ്പൊന്ന് വായിച്ചിരുന്നു, ഇത് പുറപ്പെട്ടു പോക്കിൻ്റെ പൊരുളുകൾ എന്നാണ്. ഇത് ഈ സി എം മടവൂരിൻ്റെ വലിയ ഖാദിമായിരുന്ന സമസ്തയിലെ പ്രധാനപ്പെട്ട ഒരാളാണ് ഷാഹുൽ ഹമീദ് ബാഖവി. അയാളുടെ മരണസമയത്തുള്ള അവസ്ഥ പറയുന്നുണ്ട്. അയാൾ മരണസമയത്ത് യാ ഷെയ്ഖ് മടവൂർ യാ റസൂലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ അവസാനത്തെ വാക്കായിരുന്നു. അതോടെ റൂഹ് അതിലേക്ക് യാത്രയായിരുന്നു. അപ്പോൾ ഈ ജനങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ആളുകളപ്പോൾ ഈ പറയണത് മരിക്കണ നേരത്ത് യാ ഷെയ്ഖ് മടവൂറിനെ ആദ്യം വിളിച്ചിരിക്കണത്. അപ്പോൾ യാ ഷെയ്ഖ് മടവൂർന്ന് വിളിച്ചുകൊണ്ടാണ് പിന്നെ റസൂലുള്ളാന്ന് വിളിക്കാനും അള്ളാന്ന് വിളിക്കാനും കഴിഞ്ഞത്.
കഴിഞ്ഞ
ഈ ഈ മലത് കിട്ടിയതുകൊണ്ടാണ്.
അപ്പോൾ ആർക്കാ പരിഗണന? മടവൂരിനെ വിളിച്ചുകൊണ്ടാണ് അള്ളാനെ വിളിക്കാൻ മരണസമയത്ത് സാധിച്ചത് എന്ന് പറയുമ്പോൾ ഇവർക്ക് ശരിക്ക് അള്ളാൻ്റെ സ്ഥാനത്ത് ആരാ ഉള്ളത്? അങ്ങനെയുള്ളതിൻ്റെ ആശയം കിട്ടുക.
അതെ അതെ.
അപ്പോൾ ഇതാണ് ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്ന അവസ്ഥ. ഇനി ഇത് ഇപ്പോൾ ഈ ഉറൂസ് ഈ ആണ്ട് നടക്കുന്ന അതേ സ്ഥലത്ത് അതേ സ്ഥാപനത്തിൽ നിന്ന് ഇറക്കിയ പുസ്തകമാണ് വലിയുള്ളാഹി സി എം മടവൂർ മായാത്ത മുദ്രകൾ. ഇതിൽ കാണാം, ഇതിൽ ശരിക്കും എന്താ വെച്ചാൽ ഈ സി എം മടവൂരിനെ ഇവർ എവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് ഇപ്പോൾ ഇതിൽ ഇതിൻ്റെ എഴുപതാമത്തെ പേജിൽ കാണാം. ഈ സി എം മടവൂർ ഒരു അബൂബക്കർ ഹാജിയോട് കൂടെ എവിടേക്ക് പോവാണ്? അന്നത്തെ കാലത്ത് ഹജ്ജിന് പോവുകയാണ് കപ്പലിൽ. അപ്പം അങ്ങനെ പോയപ്പോൾ എന്ത് ചെയ്തു? യാത്രാമധ്യ അവിചാരിതമായ കൊടുങ്കാറ്റ്, കപ്പലാടി ഉളഞ്ഞു ഉലഞ്ഞു, യാത്രക്കാർ പരിഭ്രാന്തരായി. അനിയന്ത്രിതമായ കപ്പൽ കണ്ടോ, അനിയന്ത്രിതമായ കപ്പൽ. കപ്പിത്താൻ യാത്രക്കാർക്ക് അപായ സൂചനകൾ നൽകി. സ്ത്രീകളും കുട്ടികളും ആർത്തട്ടഹസിച്ചു. അസ്വസ്ഥജനകമായ അന്തരീക്ഷം, എവിടെയും പിന്നെ എന്താണ് മൂകത, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു മിഴുനീർ തൂകി ആവലാതി പറഞ്ഞു. ജനങ്ങൾ സി എമ്മിൻ്റെയും മറ്റൊരു ഉത്തരേന്ത്യൻ പണ്ഡിതൻ്റെയും ചുറ്റും കൂടി മിഴുനീർ തൂകി ആവലാതി പറഞ്ഞു. അപ്പോൾ ആരുടെ ആവലാതി പറഞ്ഞത്? സി എം ആണ്. ഇനി എന്താ പറയണ്ടോ? അല്പനേരം ഷെയ്ഖുന മൗനം അവലംബിച്ചു. ഇനി ഭയപ്പെടണ്ട, സ്വാന്തന വചനം ഉരുവിട്ടു. പിന്നെ ഇങ്ങനെ കടൽ ശാന്തമായി. ഉണ്ടെന്തറിയോ? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർക്കൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന ആയത്ത് അതിനുവേണ്ടി ദുർവ്യാഖ്യാനിച്ചു. അപ്പോൾ ഈ ഈ നടുക്കടലിൽ ഇങ്ങനെ ഒരു പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ അവിടെ സി എം മടവൂര് ഇടപെട്ട് അത് പരിഹരിച്ചു എന്നിടത്തേക്കല്ലേ ജനങ്ങളെ കൊണ്ടുപോണത്. ഇതേ കാര്യം ബദർ ശുഹദാക്കളെ വിഷയത്തിലും സമസ്ത പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരോട് അടിവരട്ട് പറയുകയാണ്, മക്കത്തെ മുശ്രിക്കിൻ്റെ വിശ്വാസത്തിൻ്റെ എത്രയോ അങ്ങേ എത്രയോ വലിയ അപകടത്തിലാണ് ആരുള്ളത്? ഈ പുരോഹിതന്മാരുള്ളത്.
സംസ്ഥാനം
കാരണം അതെ, അവർ അവിടെ അള്ളാന്ന് വിളിച്ചത്.
മുശ്രിക്കുകൾക്ക് പോലും
അതെ,
ഇത് ഇയാളടുത്ത് പോയിട്ട് മിഴിനീർ തൂകി ആവലാതി പറഞ്ഞു, പിന്നെ പരിഹാരം മൂപ്പര് കാണിച്ചു കൊടുത്തു എന്നാണ്. ഇതിൻ്റെ എഴുപത്തിനാലാമത്തെ പേജിൽ കാണാം. ഇതാണ് ഇതാ റൗള ഷെരീഫിനുള്ളിൽ ഒരു പ്രകാശം പ്രകാശപ്രഭാവം ഉയർന്നു വന്നു, അത് തന്നെ വലയം ചെയ്തു. തുടർന്ന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഷിയാ സൂഫി വിശ്വാസമാണ്, അഥവാ അള്ളാഹുവിൻ്റെ പ്രകാശം അവരുടെ ഇമാമുകളിൽ വന്നു, ഈ സൂഫികളുടെ ഔലിയാക്കളിൽ വന്നു. ആ പ്രകാശം പിന്നെ ഓരോരുത്തരിലൂടെയും കൈമാറി കൈമാറി ഇങ്ങനെ വന്ന് നബിയിൽ നിന്നിങ്ങനെ വന്ന് വന്ന് ഇപ്പം അവസാനം അത് മടവൂരിലാണ് വന്നിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പിന്നെ പടച്ചോനൊക്കെ മടവൂരായത്. കാരണം അള്ളാഹിൻ്റെ പ്രകാശം നബിക്ക് വന്നാൽ പിന്നെന്തില്ല, അള്ളീ നബി വ്യത്യാസമില്ലല്ലോ. ആ പ്രകാശം ഇങ്ങനെ വന്ന് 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 മൊഹീദ്ദീൻ ഷെയ്ഖിലൂടെ ഒമ്പ്രന്തങ്ങളിലൂടെ ഇങ്ങനെ വന്നിപ്പോൾ എവിടെ എത്തി? മടവൂരിലാണ്. ആ അതാണ് ഈ പറയണത്. ഇത് റൗള ഷെരീഫ് ഒരു പ്ര പ്രകാശപ്രഭാവം ഉയർന്നു വന്നിങ്ങനെ ആകെ വലയം ചെയ്ത് പിന്നെന്താ സംഭവിച്ചു എന്ന് പറഞ്ഞില്ല. പിന്നെ ആത്മീയ ജ്ഞാന പ്രഭയായിരുന്നു, ത്വരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും അന്തസത്ത എന്നൊക്കെ പറഞ്ഞിട്ട് തനി സൂഫിസം.
ദീനുമായി ഒരിക്കൽ പോലും ബന്ധപ്പെടുത്താൻ പറ്റാത്ത തനിച്ച ഭ്രാന്തൻ വിശ്വാസം, അതൊന്നുമില്ല.
ഒരു പ്രമാണത്തിൻ്റെ പിൻബലമില്ലാത്ത
ഏ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞ ഭ്രാന്തൻ വിശ്വാസം, തസൗഫിൽ ഒരാൾ കടന്നാൽ പിരാന്തനായി എന്നാണ്. അതാണ് അവിരാമ പദയാത്ര. അടുത്തത് ഇയാളെ പറ്റി പറയണം, ഇയാൾക്ക് ജതുവിൻ്റെ ഹാല്, പിരാന്തിൻ്റെ ഹാല് വന്നു. ആകെ ഇലാഹിലേക്ക് ലയിച്ചിട്ട് ആ സ്നേഹമാകുന്ന കടലിൽ മുങ്ങിയിട്ട് ജതുബിൻ്റെ ഹാല് വന്നു. അങ്ങനെ വന്നപ്പോൾ എന്തറിയോ, ജതുവിലെത്തിയാൽ സ്വബോധ മനസ്സ് പ്രവർത്തനരഹിതമാവും. ഈ ഘട്ടത്തിൽ ശറഇയായ കീർത്തനങ്ങളില്ല.
നിസ്കാരം
ശറഇയായ കീർത്തനങ്ങളില്ലാത്ത ഒരാളെങ്ങനെ ഔലിയാകുക? അള്ളാഹുവിലേക്ക് ആരാധന സൽക്കർമ്മങ്ങൾ കൊണ്ട് അടുക്കുന്ന ഒരാൾക്കല്ലേ തഖ്വ കിട്ടിയ അള്ളാഹുവിൻ്റെ വലിയായി മാറാ ഔലിയാക്കളിൽ ഒരാളായി മാറാൻ പറ്റുള്ളൂ.
ഏറ്റവും വലിയ
അതല്ലേ പിന്നെ മുത്തഖീങ്ങളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അതില്ലാത്ത ആളായി ഇയാൾ മാറി. അത് വിലായത്തിനെ കോട്ടം വരുത്തി ന്യായീകരിക്കുക, അത് പിന്നെ വിലായത്തിനെ തനിച്ച അന്ധവിശ്വാസമല്ലേ ഇത്. നിസ്കാരം ഒഴിവാക്കൽ വിലായത്തിനെ ബാധിക്കൂല, നോമ്പെടുക്കാതിരിക്കൽ വിലായത്തിനെ ബാധിക്കൂല. നോമ്പ് മുറിപ്പിച്ച ആളാണ് ആര്? C M Madavoor.
C M
പിന്നെന്താ? അപ്പോൾ ഇത് ഇത്തരം അന്ധവിശ്വാസങ്ങൾ അങ്ങനെ എഴുതി പ്രചരിപ്പിക്കുകയാണ്. ഇനി വേറൊന്നെന്താ അറിയോ, ഇയാളെപ്പറ്റി നിസ്കരിക്കാത്ത ആളാണെന്നൊരു അഭിപ്രായം ഒരു ചർച്ച ഒരു ആൾ കേട്ടപ്പോൾ അയാൾക്കൊരു സംശയം, സി എം മടവൂരിനെ പറ്റി ഇങ്ങനെ നിസ്കരിക്കാത്ത ആളാന്ന് ജനങ്ങൾ പറയണ്ടെന്നാൽ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ സി എം മടവൂർ നിസ്കരിക്കുന്നുണ്ടോ ഇല്ല നോക്കാൻ വേണ്ടി നിന്നപ്പോൾ പിന്നെ വീട്ടിൽ കയറിയ ഉടനെ സി എം ഞങ്ങളോട് പറഞ്ഞു, ഞാൻ നിസ്കരിച്ചു, നിങ്ങൾ നിസ്കരിച്ചോ? എൻ്റെ സംശയം അതോടെ അവസാനിച്ചു. അപ്പോൾ എന്താ അറിയോ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ സി എം എൻ്റെ ഹൃദയാന്തരങ്ങളിലുള്ളത് കണ്ടു എന്ന് പറഞ്ഞാൽ മൂപ്പര ഹൃദയത്തിൽ എന്താ ഉണ്ടായിരുന്നേ?
സി എം നിസ്കരിക്കണ്ട.
സി എം നിസ്കരിക്കൂല.
അതെ
സി എം വന്ന് പറയണ എന്താ? ഞാൻ നിസ്കരിച്ചു, നിങ്ങൾ നിസ്കരിച്ചോ. അപ്പോൾ ഞാൻ നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ സി എം നിസ്കരിച്ചു എന്നാണല്ലോ.
അതെ,
അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ, ഞാൻ സി എം നിസ്കരിക്കാത്ത ആളാന്നൊരു തോന്നലുണ്ടായി ആരറിഞ്ഞു? സി
സി എം
അതും സി എം.
എം മടവൂർ അറിഞ്ഞു. ഇതാണ് പറഞ്ഞത്, ഇവർക്ക് സി എം മടവൂരാണോ അള്ളാഹു, അതല്ല യഥാർത്ഥ അള്ളാഹുവിലാണോ ഇവർക്ക് വിശ്വാസം എന്നുള്ളത് ഇവരൊന്ന് ആത്മാർത്ഥമായിട്ടിരുന്ന് ആലോചിക്കട്ടെ. ഇല്ലെങ്കിൽ ഈ സമൂഹത്തെ ഇവർ ഷിർക്കിൽ തളച്ചിടും എന്നത് മാത്രമാണ് നമുക്ക് അത്രത്തോളം വരും. ഇപ്പോൾ ഇതാ ഖൈബർ ഇത് പിന്നെ അകതാരിലുള്ളത് എന്നൊരു ഹെഡിങ് എന്തിനറിയോ? സി എം മടവൂര് ഓരോരുത്തരെ മനസ്സിലുള്ളത് അറിഞ്ഞ കള്ളക്കഥകൾ കുത്തി നിറച്ചതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും എഴുതി ഈ ആശയം വിറ്റ് പഠിപ്പിച്ചു. അത് അതിനാണ് ഈ ഷിയാ സൂഫി വിശ്വാസപ്രകാരമുള്ള ആണ്ടും ഉറൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടു നടക്കുന്നത്. ഇപ്പോഴും സി എം മടവൂര് ലോകം നിയന്ത്രിക്കുന്ന ആളാണ്, സി എം മടവൂര് പടച്ചോനാണ്, അതേപോലെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന ഇങ്ങനെയുള്ള എല്ലാ കുഫറും അള്ളാ എന്ന് പറഞ്ഞ ആളാ സി എം മടവൂര്. അനല്ലാ, ഞാൻ അള്ളയാണ്, ഇതൊന്നും തിരുത്തപ്പെടാതെ ഇപ്പോഴും കിടക്കുകയാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഇതിലെന്തോ ഉണ്ടെന്ന് കരുതി ഓടിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരെ മുന്നിൽ കണ്ട് പറയാനുള്ളത്, ഈ ഷിർക്കിലും കുഫറിലും അകപ്പെട്ട് പരലോകം നഷ്ടപ്പെടുത്തരുത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദയിൽ നിന്ന് തെറ്റിക്കുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങളെ തിരിച്ചറിയണം. ഇത് നാൾക്ക് നാൾ വളരെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് ഇപ്പോൾ ഈ ഈ വിശുദ്ധ റമദാനിൽ കിട്ടിയ ആ ഒരു ആ ആത്മീയ ചൈതന്യം അത് ഇല്ലാതെയാക്കുന്ന പണിയല്ലേ ശരിക്കിത്. കാരണം ശരിക്കും റമദാൻ്റെ അവസാന പത്തുകളിലൊക്കെ ഈ ഈ ശിർക്കിൻ്റെ നീണ്ട യാത്രയാണ്. അത് കഴിഞ്ഞ് ചൊവ്വാലിലേക്ക് എത്തി വീണ്ടും ജനങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് പരലോകം നഷ്ടപ്പെടുത്തുന്ന, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന, അമലുകളെ പൊളിച്ചു കളയുന്ന ഗൗരവകരമായ ഒരു കാര്യമാണെന്ന് തിരിച്ചറിയണം. ഈ നിലക്കുള്ള ഔലിയാക്കളെ islam പരിചയപ്പെടുത്തിയിട്ടില്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനിലേക്ക് അടുത്ത് ജീവിക്കുന്നവരാണ് യഥാർത്ഥ ഔലിയാക്കൾ എന്നാണ് സൂചിപ്പിക്കാറുള്ളത്.
ഈ ആണ്ട് നേർച്ചയായി ബന്ധപ്പെട്ട് നടന്ന ഇന്നലെയും ഇന്നുമൊക്കെയായി നടന്ന സംസാരങ്ങൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ എല്ലാ സംസാരങ്ങളും ഈ നിലക്ക് ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഷിർക്കിനെ പ്രേരിപ്പിക്കുന്നതാണ്. അതിലേക്ക് വഴിവെക്കുന്ന ഈ രൂപത്തിലുള്ള കുറേ കള്ളക്കറാമത്തുകൾ ഓരോരുത്തരും വന്നിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വലിയ അപകടമാണ് ശരിക്കും ഈ ഷിർക്കിന് സമൂഹത്തിന് പ്രേരണ കൊടുക്കുക എന്നുള്ള ഈ ഒരു പണി ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്ര വലിയ അപകടമുള്ള പണിയാണ്.
ഒരു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമമാണ് അവരെ വഴികേടിലേക്ക് വഴി നടത്തുക എന്നുള്ളത്. കാരണം വെളിച്ചത്തിലേക്ക് വിളിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ വന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ച് പറഞ്ഞതും യുഖ്രിജുന്നാസ മിനദ്ദുലുമാത്തി ഇലന്നൂർ, വെളിച്ചത്തിലേക്കാണ്. പക്ഷേ ഇവിടെ ഇസ്ലാമികമായ വേഷം എന്ന് ധരിപ്പിച്ച് അണിഞ്ഞ് ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ച് അവരെ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്ന കൃത്യമായ അജണ്ടകൾ യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ജാറം പൊങ്ങിയത്. അതിന് അത് അതൊന്നും അള്ളാഹു അനുവദിക്കാത്തതാണ്, മക്ബറകളും ദർഗകളും ജാറങ്ങളും ഉണ്ടാക്കൽ. പക്ഷെ അതുണ്ടാക്കി അങ്ങോട്ട് ആളുകളെ ക്ഷണിച്ച് ഇവിടെ വന്നാൽ നിങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കബളിപ്പിക്കാൻ. ഇതേപോലെ ഈ പറഞ്ഞ ഏലസുകളും ഉറുക്കുകളൊക്കെ അങ്ങനെയുള്ള മറ്റൊന്നാണ് എന്ത്, ഈ പറയുന്ന മഹ്ലറത്തുൽ ബദരിയ, മഹ്ലറത്തുൽ ഖാദിരിയ, അറിവിൻ നിലാവ്, നൂറെ ഹബീബ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ സംഗമങ്ങൾ സംഘടിപ്പിക്കുക. എന്നിട്ട് ഈ സദസ്സിൽ വന്ന് ഇരുന്ന് അതിനൊരു വലിയ മഹത്വമുണ്ടെന്ന് ധരിപ്പിക്കുക. എന്നിട്ട് ഇവിടെ വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതെന്തായാലും പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞ് കബളിപ്പിക്കുക. ഇങ്ങനെ സാധാരണക്കാരായ പ്രമാണത്തിൻ്റെ കറക്റ്റ് കഴമ്പറിയാത്ത മനുഷ്യന്മാരെ ഇതുപോലെയുള്ള പരിവേഷങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് അവിടേക്ക് ആളുകളെ ക്ഷണിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ ആഗ്രഹം സഫലീകരിച്ച് കിട്ടും, മോഹങ്ങൾ പൂവണിയും, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാരെ കൊണ്ട് കോടിക്കണക്കിന് രൂപ വാരുകയും എന്നിട്ട് അവർക്ക് വേണ്ടി എന്തൊക്കെയോ പ്രാർത്ഥിക്കുകയും എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ഭയങ്കര പൊലിമയിൽ പൊലിവിൽ അവതരിപ്പിച്ചിട്ട് സാധാരണക്കാരെ കബളിപ്പിക്കുന്നത് വലിയ അക്രമമാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, വയാ ഖൗമി മാലി അദ്ഉക്കും ഇലൻ നജാത്ത്, ജനങ്ങളെ ഞാൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിക്കാൻ, വതദ്ഉനനി ഇലന്നാർ, നിങ്ങളാവട്ടെ എന്നെ വിളിക്കുന്നത് നരകത്തിലേക്കാണ്, വതദ്ഉനനി ലി അക്ഫുറ ബില്ലാ, അള്ളാഹുവിൽ കുഫ്ർ ചെയ്യാൻ, വ ഉശ്രിക ബിഹി, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ, മാ ലൈസ ലി ബിഹി ഇൽമുൻ, എന്നാൽ എനിക്കതിനെക്കുറിച്ച് കൃത്യമായ അറിവോ വെളിച്ചമോ ഹിദായത്തോ പ്രമാണമോ ഒന്നുമില്ല, എന്നിട്ടും നിങ്ങൾ ഇന്നങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഷിർക്കിലേക്കാണ്, കുഫറിലേക്കാണ്. അപ്പം ഇത് ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ്. ഇപ്പം പ്രഭാതത്തിൽ പ്രവാചക തിരുമേനി ചൊല്ലാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല. പടച്ചോനെ, ഞാനൊരു മനുഷ്യനെ വഴികേടിലാക്കണതിൽ നിന്ന് നീ കാക്കണ അല്ല. ഞാനൊരാളെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കുക, ശിർക്ക് ചെയ്യിപ്പിക്കുക. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ട ഒരു സമുദായത്തിലെ നേതാക്കന്മാർ ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പൊട്ടിച്ചെറിഞ്ഞ അന്ധവിശ്വാസങ്ങളെ പുനരാനയിച്ച് കൊണ്ടുവന്ന് കബളിപ്പിക്കുന്നത് വലിയ അക്രമവും അനീതിയുമാണ്. ഇത്തരം ആളുകൾ പരലോകത്തെത്തുമ്പോൾ അള്ളാഹ് ആതിഹിം ലിഅഫൈനി മിനൽ അസാബ്, ആ പടച്ചോനെ ഞങ്ങളെ വഴികേടിലാക്കിയ വഴിപിഴപ്പിച്ചവരാണിവർ, ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുത്തിട്ട് അവരെ പാഠം പഠിപ്പിക്കണേ എന്ന് പറയുന്നൊരു രംഗം ഒരു അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ജനങ്ങളെ വഴികേടിലാക്കണ പുരോഹിതന്മാർ ഈ വചനങ്ങളെ ഭയപ്പെടട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.